ആരും വന്നിട്ടില്ലല്ലോ. എല്ലാവർക്കും ലൈവ് ലേക്ക് സ്വാഗതം. ഒരാൾ വന്നിട്ടുണ്ട്. കമൻറ്റ് ചെയ്, എവിടെയാണെന്നും സ്ഥലം പറയണേ, ലൈക്ക് കൂടെ ചെയ്ത് വരണേ. എല്ലാവർക്കും ലൈവ് ലേക്ക് സ്വാഗതം. എല്ലാവരും വരൂ, ലൈവ് ലേക്ക് വരൂ. എല്ലാവരും കയറി വരൂ ലൈവ് ലേക്ക്. എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ കുഞ്ഞു ലൈവ് ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വരൂ. ഒരാൾ വന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യണേ, ആരാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ ലൈവ് ലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കുഞ്ഞു ലൈവ് ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കയറി വരൂ ലൈവ് ലേക്ക്.
എല്ലാവരും കമൻറ്റ് ചെയ്യേ, എവിടെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ആരും ഒന്നും പറയുന്നില്ലല്ലോ. എല്ലാവരും ഒരു കമൻറ്റ് ചെയ്തേ, ഒരു ലൈക്കും ചെയ്തിട്ട് പറഞ്ഞു വാ, എവിടെ എവിടെയാ സ്ഥലമെന്നൊന്ന് പറയണേ. ഹായ്, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് വരണേ. എല്ലാവരുടെയും പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേ, സ്ഥലവും. എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. Manthra Collection കോഴഞ്ചേരിയാണേ. ആ, ട്യൂഷനുണ്ടേ, ഉണ്ട്. ആ ആ ആണ്. ആ എല്ലാവർക്കും ഞങ്ങളുടെ ലൈവിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണേ. ആരും കമൻറ്റ് ചെയ്യുന്നില്ല. എവിടെയാ സ്ഥലമെന്നൊന്ന് പറയണേ. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ചെയ്തേ. ഇന്ന് ഞാൻ കുറച്ച് പരിപാടിയില്ല. ഇന്ന് കുറച്ച് കസ്റ്റമർ വന്നിട്ട് സർവമാന സാധനങ്ങൾ എല്ലാം ഇങ്ങനെ വാരി ഇട്ടേക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാനോർത്തൊരു ലൈവും പോയി അതും എല്ലാം ഒന്ന് മടക്കുകയൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾക്കിവിടെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ടോപ്പ് കളക്ഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ടോപ്പ് കളക്ഷനുണ്ട്. രമാദേവി ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണം. അപ്പം ഞങ്ങൾക്ക് സ്റ്റിച്ചിങ് ആണ് കൂടുതലായിട്ടും ഉള്ളത്. അതിൻ്റെ കൂടെ നല്ല കോട്ടണിലെ മെറ്റീരിയൽസും ടോപ്പുകളും എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തതുണ്ട്. അപ്പം Manthra Collection കോഴഞ്ചേരിയിൽ നിന്ന് നിങ്ങളൊന്ന് പിന്നെ
എന്റെ സ്കൂളിലെ പ്രിൻസിപ്പളിന് എന്നെക്കുറിച്ച് നല്ല മതിപ്പാ.
സബ്സ്ക്രൈബ് ചെയ്യണേ.
മിസ്റ്റർ.
എല്ലാവർക്കും ഹായ്. ഞങ്ങളുടെ ഷോപ്പ് വരുന്നത് കോഴഞ്ചേരിയിലാണ്. ഞാൻ കുറച്ച് മെറ്റീരിയൽ ടോപ്പുകളെല്ലാം കുറേ കസ്റ്റമർ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എടുത്ത് ഇട്ട്. അപ്പം ഞാനൊന്ന് മടക്കിയും കൂടെ വെക്കാം, പിന്നെ ചെറിയൊരു ലൈവും പോകാമെന്ന് വിചാരിച്ചു. അപ്പം എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും പിന്നെ ലൈക്ക് ചെയ്യണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. നിങ്ങളൊക്കെ എവിടെയാ സ്ഥലം എന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. അതുപോലെ ചാനലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ ടേബിളെ വാരി ഇട്ടിരിക്കും. അതെല്ലാം ഒന്ന് മടക്കുമായിരുന്നു. അപ്പം കുറച്ച് ഐറ്റംസ് ഞങ്ങൾ പിന്നെ കൂടുതലായിട്ടും സ്റ്റിച്ചിങ് ആണ്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ കുറച്ച് ടോപ്പ് കളക്ഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം സൈസൊക്കെ തീർന്നതിന് ഈ ഒരു സൈസ് കൂടെ ഉള്ളൂ. എക്സൽ ആണ്. വില വരുന്നത് എണ്ണൂറ് രൂപ മാത്രമേ വില വരുന്നുള്ളൂ കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻ്റൊക്കെ ചെയ്യണേ. ചുരിദാർ മെറ്റീരിയൽസും ഉണ്ട്. ചുരിദാർ തയ്ച്ച് ഞങ്ങൾ തന്നെ തയ്ച്ചത് വെച്ചിട്ടുണ്ട്. പിന്നെ നൈറ്റി ഞങ്ങൾ തയ്ക്കുന്നുണ്ട്, നൈറ്റി ഫ്രോക്ക് എല്ലാം ഉണ്ട്. ഇപ്പം കോഴഞ്ചേരി പത്തനംതിട്ട ഉള്ളവരൊക്കെ ഷോപ്പിലോട്ട് നേരിട്ട് വന്നാൽ സ്റ്റിച്ചിങ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ കടയിൽ കൊണ്ടുതരണം, ഞങ്ങൾ നല്ലതായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. പിന്നെ മെറ്റീരിയൽസും എല്ലാം ഉണ്ട്. സ്റ്റി ചുരിദാർ മെറ്റീരിയൽസൊക്കെ നല്ല കളക്ഷനുണ്ട്. ഇത് ഇതിൻ്റെ ഷോള് വരുന്നത്, ഇതിൻ്റെ മെറ്റീരിയൽ, ഇതാണ് ചുരിദാർ മെറ്റീരിയൽ വരുന്നത്. എവിടെയാണ് സ്ഥലം വരുന്നത് വർഗീസ്? സ്ഥലം എവിടെയാണ്? അതിന് വരുന്നിട്ട് പിന്നെ അറുന്നൂറ്റൻപത് രൂപയുള്ളൂ വില വരുന്നത്. ഇതിൻ്റെ കളറുകൾ കുറേയുണ്ട്. ഇത് ഫുള്ള് ഇങ്ങനെ ഒരു പിന്നെ മിറർ വർക്ക്, ഒറിജിനൽ മിറർ വർക്കാണ് വരുന്നത്. അതിൻ്റെ കൂടെ നല്ല ഷോളുമാണ്, നല്ലൊരു നല്ല വീതി നീളമുള്ള നല്ല ഷോളുമാണ്. കോട്ടൺ അല്ല, ഒരു ചെറിയൊരു സിൽക്ക് പോണക്കത്തേതാണ്, കോട്ടൺ അല്ല. ടോപ്പുണ്ട്, ടോപ്പുകളാണ് കൂടുതലായിട്ടും ഉള്ളത്. Three piece, two piece.